പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ അകത്ത് രണ്ട് കുടിവെള്ള സ്രോതസ്സുകളാണ് ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയുടെ പേരിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ അകത്തും വെള്ളമില്ല, പുറത്തും വെള്ളമില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ദാഹിച്ചു വലഞ്ഞ് ജനങ്ങൾ ചെല്ലുമ്പോൾ അവർക്ക് കുടിവെള്ളം പോലും നിഷേധിക്കുന്ന ഒരവസ്ഥയാണ്. എത്ര നാളായി ഇവിടെ വെള്ളം വരാതായിട്ട്?
ഇത് മാസ ഇത് മാസങ്ങളായി മോളെ, മാസങ്ങളായെന്ന് വെച്ചാൽ ഇവിടെ കുറെ മാസം, നാലഞ്ച് മാസം വരെ ആയി വെള്ളം ഇങ്ങനെ കിട്ടാതെ. ആൾക്കാർ വന്ന് പെട്ടെന്ന് പറഞ്ഞു നോക്കും. പിന്നെ ഇവിടെ കാശ് കൊടുത്ത് കമ്പാർട്ട്മെന്റ് കമ്പാർട്ട്മെന്റ് സ്റ്റേഷനിൽ പോകുന്നവർക്കൊക്കെ വെള്ളം ഉണ്ടാവും.
ഇതിന്റെ മറുപടി പറയുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ നമ്മൾ പൊളിറ്റീഷ്യൻസോ സർക്കാരിനോ അതിനുവേണ്ടി നമ്മൾ സംസാരിക്കുന്നതല്ല, നമ്മൾ അതിനെക്കുറിച്ചല്ല. ഇപ്പോൾ ഉള്ള സ്റ്റിൽ now എന്താണ് നമുക്ക് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ പറ്റുന്നതിനെ കുറിച്ചുള്ളതിനെ കുറിച്ച് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക, അല്ലാതെ നമ്മൾ സർക്കാരിനെ കുറിച്ചൊന്നും നമ്മൾ പറയാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ.
മലയാളികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി പുത്തരിക്കണ്ടത്തൊരു ഓപ്പൺ ജിം. നമുക്കിതിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അതിരാവിലെയും വൈകിട്ടും ഒരുപാട് പേരാണ് ഈ ഒരു ഓപ്പൺ ജിം ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്കും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഇതിൽ എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. പക്ഷെ പൈസയൊന്നും കൊടുക്കണ്ട, എല്ലാവർക്കും ഫ്രീ ആണ്. അപ്പൊ ഇതിലെ മറ്റൊരു കാഴ്ചയാണ്, മറ്റൊരു രസകരമായ കാഴ്ച. ഇതിൽ ആരും വീണ് അപകടത്തിൽ പെടാതിരിക്കുക. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ നടപ്പാക്കിയ ഓപ്പൺ ജിമ്മിന്റെ മറ്റൊരവസ്ഥയാണിത്. കണ്ട് നെട്ടും ബോൾട്ടും പോയ അവസ്ഥയാണെന്ന് തോന്നുന്നു. ഇത് മാത്രമല്ല, ഇവിടെയും ഇതിന്റെയും അവസ്ഥ ഇതാണ്. ഇതിന്റെ പകുതി ഭാഗം നശിച്ചു പോയിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ്. പകുതി സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലും ബാക്കി പകുതി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുമാണ് ഈ ഒരു ഓപ്പൺ ജിം കിടക്കുന്നത്. അപ്പോ ഇത് അന്വേഷണ പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡാണ്. പുത്തരിക്കണ്ടത്ത് തന്നെയുള്ള രണ്ടാം പരമ്പരയാണിത്. ഓപ്പൺ ജിമ്മ് അനാസ്ഥമായി കിടക്കുന്നു, ഉപയോഗശൂന്യമായി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ദാഹിച്ചു വലഞ്ഞ് നമുക്കല്പം വെള്ളം കുടിക്കാൻ വേണ്ടി പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ അടുത്തായിട്ട് നമ്മുടെ സർക്കാർ നിർമ്മിച്ച ഒരു കുടിവെള്ള സ്രോതസ്സാണിത്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ നിർമ്മിച്ച ഇത് നമുക്കൊന്ന് ഇതിൽ വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ദാഹിച്ച് വലഞ്ഞെത്തുന്നവർക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ ഇതിവിടെ പണി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ വെറും നിർമ്മാണം മാത്രം കഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കുടിവെള്ള കിയോസ്കാണിത്. കുറെ നാളായി ഇതിന്റെ പ്രവർത്തനം പ്രവർത്തനരഹിതമായിട്ട്. നമ്മുടെ കുടിവെള്ള കിയോസ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫൗണ്ടന് താഴെ കാണുന്ന ബട്ടണിൽ അമർത്തുക എന്നുള്ളതാണ്. ഈ ഒരു ഫൗണ്ടനാണ്. ഈ ഒരു ഫൗണ്ടന് താഴെയുള്ള ബട്ടണിൽ അമർത്തുക. അമർത്തിയതിനു ശേഷം ഫൗണ്ടനിൽ നിന്നും നേരിട്ട് ജലം നേരിട്ട് കുടിക്കാവുന്നതാണ് എന്നുള്ളതാണ്. അമർത്തുമ്പോൾ തന്നെ ഈ ഒരു ബട്ടണും കറക്റ്റാ വർക്കിംഗ് അല്ല. നമുക്കൊരു തുള്ളി വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയാണ്. നമ്മുടെ സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ എത്രയധികം ഉത്തരവാദിത്വ ബോധം കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് കോടി ചിലവിട്ട് സ്മാർട്ട് സിറ്റി പദ്ധതി മാർച്ചോടെ അവസാനിക്കുന്നതാണ്. അവസാനിക്കുമ്പോഴത്തേക്കാണ് തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗമായ അതും പത്മനാഭസ്വാമി ക്ഷേത്രവും ഗണപതി ക്ഷേത്രവും മാത്രമല്ല പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഇതുപോലെ ഇവിടെ മാത്രമല്ല പലയിടത്തും ഒരു കുടിവെള്ള കിയോസ്ക് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാ എല്ലായിടവും ഈ ഒരു അവസ്ഥ തന്നെയാണ്. നമ്മളിന്ന് നമ്മുടെ അന്വേഷണ പരമ്പര തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു അന്വേഷണ പരമ്പരയിൽ നമുക്ക് കാണാൻ സാധിച്ചത് ഇവിടുത്തെ ഈ ഒരു പുത്തരിക്കണ്ടത്തിലെ കിയോസ്കിന്റെ അവസ്ഥ ഇതാണ്. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ആർക്ക് ജനങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് വന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർ ഇതുവരെ ഇതും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ അകത്ത് രണ്ട് കുടിവെള്ള സ്രോതസ്സുകളാണ് ഇവിടെ സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയുടെ പേരിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ അകത്തും വെള്ളമില്ല, പുറത്തും വെള്ളമില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ദാഹിച്ചു വലഞ്ഞ് ജനങ്ങൾ ചെല്ലുമ്പോൾ അവർക്ക് കുടിവെള്ളം പോലും നിഷേധിക്കുന്ന ഒരവസ്ഥയാണ്. എത്ര നാളായി ഇവിടെ വെള്ളം വരാതായിട്ട്?
ഇത് മാസ ഇത് മാസങ്ങളായി മോളെ, മാസങ്ങളായെന്ന് വെച്ചാൽ ഇവിടെ കുറേ മാസം നാലഞ്ച് മാസം വരെ ആയി വെള്ളം ഇങ്ങനെ കിട്ടാതെ. ആൾക്കാർ വന്ന് പെട്ടെന്ന് പറഞ്ഞു നോക്കും. പിന്നെ ഇവിടെ കാശ് കൊടുത്ത് കമ്പാർട്ട്മെന്റ് കമ്പാർട്ട്മെന്റ് സ്റ്റേഷനിൽ പോണവർക്കൊക്കെ വെള്ളം ഉണ്ടാവും. അല്ലാതെ ഇതിൽ ഇതൊക്കെ അവിടെ ഞങ്ങൾ ഞാനവിടെ ഇടയ്ക്കൊക്കെ പോയി ഇരിക്കുന്നതാണ്. അങ്ങനെ വെള്ളമൊക്കെ ഇല്ലാതെ വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട് സാറ് ആൾക്കാരൊന്നും.
ഒരുപാട് ആൾക്കാർ വരുന്നതല്ലേ ഈ ഒരു പുത്തരിക്കണ്ടം മൈതാനത്തിൽ, എന്നിട്ടും
അതെ അതെ, അതെ അതെ അത് അനേകം ആൾക്കാർ വരും. ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴും അഞ്ചോ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ അവിടെ അവിടെയൊക്കെ ആൾക്കാരുണ്ടാകും. അവർ പിന്നെ കുപ്പിവെള്ളമൊക്കെ വാങ്ങിച്ച് വെച്ച് കുടിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ സമയം ചിലവഴിക്കുന്നതാണ്.
ഇത്തരത്തിലുള്ള ഒരു പദ്ധതി നടപ്പാക്കിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരവസ്ഥയല്ലേ? എന്താ എന്താണ് പിന്നീടുള്ള അതിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് അവര് ഒന്ന് വന്ന് നോക്കുകയോ കാണുകയോ ചെയ്യാത്തൊരു സാഹചര്യമല്ലേ?
അത് എന്തെങ്കിലും പറയുമ്പോൾ വന്ന് വന്ന് അതൊക്കെ ശരിയാക്കി തരും പെട്ടെന്ന് അങ്ങനെയൊക്കെ പറയും. പിന്നെ അന്ന് പിന്നെ തിരിഞ്ഞ് നോക്കാറില്ല. ഇങ്ങനെ ഓരോ ചാനലുകാരും ഓരോന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ വന്ന് ഇടയ്ക്ക് ഒന്ന് നോക്കും. ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം വെള്ളം വിടും. പിന്നെ അത് പഴയ കണക്ക് തന്നെ. ആ നമ്മൾ പിന്നെ നിസ്സാര ആമയും എന്തോ ഉണ്ട് കാര്യം നമുക്കറിയാമല്ലോ. അത് എന്തെല്ലാം കാര്യങ്ങളൊക്കെ.
ഒരു സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയുടെ ഭാഗമായി ഒരു കുടിവെള്ള കിയോസ്ക് ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഒരാൾ ദാഹിച്ച് വലഞ്ഞു വരുമ്പോൾ അതിൽ വെള്ളമില്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇത് പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ നടയിലുള്ള സ്ഥലമാണ്. ഇതൊരു ലൊക്കാലിറ്റി എന്ന് പറയുന്ന ഒരു ബേസിക്കലി ഇത്രയുള്ളൊരു സംഭവം മാത്രമാണ്. അപ്പോൾ അതിനെ അതിൻ്റെ കമ്പയർ ചെയ്യുന്ന എന്താണ് കറക്റ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് അതേക്കുറിച്ച് ചോദിക്കുന്നത്?
നമുക്ക് സാധാരണ ജനങ്ങളുടെ കയ്യിൽ നിന്നും കരം പിരിച്ചെടുത്തിട്ട് ഇത്തരത്തിലുള്ള ഒരു പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കണം. അല്ലാതെ ഇത് പാതി വഴിയിൽ ഒരു പദ്ധതി ഉപേക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് നശിച്ചു പോവുകയോ ചെയ്യുകയാണെങ്കിൽ അത് വീണ്ടും അതിന്റെ അവസ്ഥയെക്കുറിച്ച് വീണ്ടും വന്ന് മനസ്സിലാക്കി കണ്ടുപഠിച്ച് ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം.
അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ തിരിച്ച് ഇതിൻ്റെ മറുപടി പറയുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ നമ്മൾ പൊളിറ്റീഷ്യൻസോ സർക്കാരിനോ അതിനുവേണ്ടി നമ്മൾ സംസാരിക്കുന്നതല്ല. അപ്പോൾ അതിനെക്കുറിച്ചല്ല, ഇപ്പോൾ ഉള്ള സ്റ്റിൽ now എന്താണ് നമുക്ക് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ പറ്റുന്നതിനെ കുറിച്ചുള്ളതിനെ കുറിച്ച് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ,
അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക, അല്ലാതെ നമ്മൾ സർക്കാരിനെ കുറിച്ചൊന്നും നമ്മൾ പറയാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ ഓക്കെ
പൊതുവെ ഇത് അപ്പോൾ ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്വമല്ലേ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഓരോ പദ്ധതികൾ നടപ്പാക്കുമ്പോഴും അതിന്റെ പിൻകാലം ബാക്കി ശേഷിക്കുന്ന ദിവസങ്ങളിൽ അതിനെന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കേണ്ടത് ആ ഒരു വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒരു ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ ബേസിക്കലി നമ്മളിപ്പം ഏത് പാർട്ടിയോ ഏതിലായിരുന്നാലും നമുക്ക് ഒരു ദിവസം കുടിവെള്ളം, ഇപ്പോൾ ഞാൻ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അവിടെ താമസിക്കുന്ന ഒരാളാണ്. ഓക്കെ,
അവിടെയും ഇടയ്ക്കൊരു അഞ്ചു ദിവസം കണ്ട് കുടിവെള്ളം മുടങ്ങിയ ഒരു അവസ്ഥ എത്തിയില്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അഞ്ച് ദിവസമല്ല, നാല് ദിവസം നാല് ദിവസം കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ ദിവസം വന്നു. പക്ഷെ ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാർ ഏഴ് ദിവസം വരെ അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ ആറ്റുകാൽ ദേവിയുടെ സഹായം കൊണ്ട് നാല് ദിവസം കൊണ്ട് തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം നാല് ദിവസം എന്ന് പറയുന്ന ഒരു നാല് ദിവസം എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഒരു സമയമുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പം വെള്ളയമ്പലം, കവടിയാറ് അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയ പോലും ആറ് ദിവസം ആറ് ദിവസം വരെ വെള്ളമില്ലായിരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമുക്ക് മേ ബി നമുക്കത് പറയാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ആ ഒരു കാര്യത്തിൽ ഇപ്പം നിങ്ങളിപ്പം മീഡിയ കവറേജിന് വേണ്ടിയായിരിക്കും എന്നോട് സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ മീഡിയ കവറേജിനല്ല സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഇപ്പം നമ്മളിപ്പോൾ പാർട്ടി വൈസിൽ സംസാരിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എങ്ങനെ നമുക്കിതിനെ എടുക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കുടിവെള്ള പദ്ധതി നിർമ്മിച്ച് പുത്തരിക്കണ്ടത്തെ രണ്ടാമത്തെ കുടിവെള്ള കിയോസ്കാണ്. ഇവിടെയും അവസ്ഥ അത് തന്നെയാണ്. നമ്മൾ നേരത്തെ മുൻപിൽ കണ്ട അതേ അവസ്ഥയാണ് ഈ ഒരു കുടിവെള്ള പദ്ധതിയിലും നമുക്ക് കാണാൻ സാധിച്ചത്. ദാഹിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു തുള്ളി ജലം മാത്രമാണ്. ഇവിടുത്തെ സർക്കാർ ഇതിനു നേരെ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള അന്വേഷണ പരമ്പരയുമായി വീണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തും.